ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലിരുന്ന ഒരു കഥയെ ആസ്പദമാക്കി രചിച്ച നോവലാണ് കോവാദിസ്. മതമർദ്ദനം ശക്തമായിരുന്ന ഒരു കാലത്ത് തങ്ങളുടെ നേതാവായ പത്രോസ് സുരക്ഷിതനായിരിക്കണമെന്ന ചിന്തയിൽ ക്രൈസ്തവരുടെ നിർബന്ധത്തിന് വഴങ്ങി പത്രോസ് ഒളിച്ചോടുകയാണ്. ഇപ്രകാരം ഒരു ഭീരുവിനെ പോലെ റോമാ നഗരവും പിന്നിട്ട് മുന്നോട്ട് നീങ്ങവേ ഒരു കുരിശുമേന്തി തൻ്റെ എതിരെ വരുന്ന ഈശോയെ അവൻ കണ്ടുമുട്ടുന്നു. പത്രോസ് ഈശോയോട് ചോദിച്ചു, കോവാദിസ്, അതായത് നീ എവിടെ പോകുന്നു? ഈശോ നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ റോമിലേക്ക് പോവുകയാണ്, ഒരു തവണ കൂടി ക്രൂശിക്കപ്പെടാൻ, നീ രക്ഷപ്പെട്ടുകൊള്ളുക. ഈശോയുടെ ഈ വാക്കുകൾ പത്രോസിന്റെ മനസ്സിൽ മാറ്റം വരുത്തുകയും അവൻ ധൈര്യപൂർവ്വം റോമിലേക്ക് തിരിച്ചുപോയി രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തു. ഇതിന് സമാനമായൊരു സംഭവമാണ് ഇന്നത്തെ സുവിശേഷത്തിലും നാം കാണുന്നത്. ഈശോയുടെ മരണത്തിന് ശേഷം പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിരാശരായി തിബേറിയാസ് കടൽത്തീരത്തിരിക്കുന്ന ശിഷ്യരെ നാം കാണുന്നുണ്ട്. ഈ കടൽത്തീരത്ത് മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ തൻ്റെ ആദ്യ ശിഷ്യന്മാരെ വിളിച്ച് മനുഷ്യരെ പിടിക്കാനുള്ള ദൗത്യം ഏൽപ്പിക്കുന്നത്. എന്നാൽ ഗുരു ഏൽപ്പിച്ച ദൗത്യം മറന്ന് ഒരിക്കൽ തങ്ങൾ ഉപേക്ഷിച്ച വള്ളവും വലയും എടുത്ത് അവർ വീണ്ടും മീൻ പിടിക്കാനായി പോവുകയാണ്. എന്നാൽ ഈശോയെ കൂടാതെയുള്ള ഈ പ്രയത്നത്തിൽ അവർ പൂർണ്ണമായും പരാജയപ്പെട്ടു. ഇപ്രകാരം തോൽവിയുടെ നൊമ്പരവും കയ്പും പേറി നിൽക്കുന്ന ശിഷ്യരുടെ മുൻപിലേക്ക് ഉഷസ്സായപ്പോൾ മിശിഹ കടന്നു വരുന്നു. ഉദ്ധിതനെ ഇതിനു മുമ്പും അവർ കണ്ടിരുന്നുവെങ്കിലും ആ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം തങ്ങളുടെ മുൻപിൽ വന്നു നിൽക്കുന്ന ഈശോയെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയത്. നമ്മുടെ ജീവിതത്തിലും ദൈവം കൂടെയില്ലാതെ നാം ചെയ്യുന്ന പല കാര്യങ്ങളും ഫലശൂന്യമായി തീരുമെന്ന് സുവിശേഷം നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈശോയുടെ ഉത്ഥാനത്തിന് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും ഉദ്ധിതനായ മിശിഹായുടെ സാന്നിധ്യം അനുഭവിക്കാനാവാത്ത വിധം ഇപ്പോഴും ഇരുളിൽ തന്നെയാണോ നാം തുടരുന്നത് എന്ന് സ്വയം ചിന്തിച്ചു നോക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഗുരുവിനെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയ ശിഷ്യരുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതകരമായി ഇടപെട്ടപ്പോൾ മാത്രമാണ് തങ്ങളുടെ കൂടെയുള്ളവൻ കർത്താവാണ് എന്ന തിരിച്ചറിവിലേക്ക് അവർ എത്തുന്നത്.
ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ അധികാരപത്രവുമായി ഇറങ്ങിത്തിരിച്ച സാവൂളിന് ഉണ്ടായ ഉദ്ധിതാനുഭവമാണ് നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. റാസക്കുർബാനയിലെ തുർഗാമയിൽ നാം പാടുന്നത് പോലെ പഴയ നിയമം ചാർത്തിയ തിരശ്ശീലകളാൽ അന്ധനായിരുന്ന പൗലോസിൻ്റെ ജീവിതത്തിലേക്ക് പ്രകാശമായ മിശിഹ കടന്നു വരുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിൽ കാഴ്ചയുള്ളവനായി തീരുന്നത്. പഴയ നിയമത്തിൽ വിരികളാൽ മറയ്ക്കപ്പെട്ട വിശുദ്ധ സ്ഥലത്തേക്ക് തൻ്റെ രക്തം വഴിയായി പ്രവേശനം നൽകിയ ഈശോയെക്കുറിച്ചാണ് ഹെബ്രായ ലേഖനവും ഇന്ന് നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത്. പീഡാസഹനവും മരണവും വഴി സ്വന്തം ശരീരമാകുന്ന വിരിയിലൂടെയാണ് ഈശോ രക്ഷയിലേക്കുള്ള പാത നമുക്കായി തുറന്നു തന്നത്. വീണ്ടും സുവിശേഷത്തിലേക്ക് നാം തിരികെ എത്തുമ്പോൾ അധ്വാനഭാരത്താൽ തളർന്ന ശിഷ്യർക്ക് ഭക്ഷിക്കാനായി അപ്പവും മീനും ഒരുക്കി മാതൃസഹജമായ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും കാത്തിരിക്കുന്ന ഈശോയെ നാം കാണുന്നുണ്ട്. യെശയ്യായുടെ പുസ്തകത്തിൽ രക്ഷയുടെ ദിനത്തിനായി നമുക്കായി ഒരുക്കങ്ങൾ നടത്തുന്ന, നമ്മെ പരിപാലിച്ച് നടത്തുന്ന ദൈവത്തെയാണ് നമ്മൾ ഇന്ന് കണ്ടുമുട്ടുന്നത്. ഒരുക്കി വച്ചിരിക്കുന്ന അപ്പവും മീനും ആദിമസഭയിലെ ബലിയർപ്പണത്തെക്കുറിച്ചും യുഗാന്ത്യത്തിൽ സംഭവിക്കാനിരിക്കുന്ന വിരുന്നിനെക്കുറിച്ചുമുള്ള സൂചനകൾ നൽകുന്നുണ്ട്. നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യങ്ങൾ ശിഷ്യന്മാരുടെ പ്രഘോഷണത്തിലൂടെ സഭയിൽ അംഗമാകാനിരിക്കുന്ന സകല ജനപദങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ശിഷ്യന്മാർക്ക് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഈശോ തന്നെയാണ് ഇന്ന് ഓരോ വിശുദ്ധ കുർബാനയിലും അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ നമ്മുടെ ആത്മാവിലേക്ക് ഇറങ്ങി വരുന്നത്. വിശ്വാസം ഏറെ പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതയാത്രയിൽ നാം തളർന്നു പോകാതിരിക്കാനും സഭയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാനും വിശുദ്ധ കുർബാനയാകുന്ന അപ്പം നമ്മെ സഹായിക്കുന്നു. ഇതേ കുർബാന തന്നെയാണ് സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഒരേ മേശയ്ക്ക് ചുറ്റും ഒരുമിച്ച് നിർത്തുന്നത്. ഈശോ തുടർന്ന് ശിഷ്യന്മാരോട് ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ ഇവിടെ കൊണ്ടുവരുവിൻ. ഇത് ഈശോയ്ക്ക് എണ്ണത്തിൽ പിഴവ് വന്നതുകൊണ്ടോ മീൻ തികയാതെ പോകുമെന്ന ഭയം കൊണ്ടോ അല്ല, മറിച്ച് ദൈവരാജ്യത്തിലെ വിരുന്ന് ആസ്വദിക്കണമെങ്കിൽ ദൈവകൃപയോട് നമ്മുടെ അധ്വാന ഫലവും കൂട്ടി ചേർത്ത് വെക്കണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. അതിനാൽ ഓരോ ദിവസവും വിശുദ്ധ കുർബാനയ്ക്കായി നാം അണയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും വിജയങ്ങളും പരാജയങ്ങളും നമ്മെ തന്നെയും പൂർണ്ണമായും ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ നമ്മോടൊന്നാകാൻ, നമ്മുടെ വിശ്വാസക്കുറവ് പരിഹരിച്ച് നമ്മെ ദൈവമക്കളാക്കാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഭാതങ്ങളിൽ നമ്മെ തേടിയെത്തുന്ന ഈശോയ്ക്ക് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാക്ഷ്യം വഹിക്കാം. ഉദ്ധിതനായ മിശിഹ നമ്മെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.